അള്ളാഹു ഞങ്ങളെ മക്കളെയൊക്കെ നീ സാലിഹീങ്ങളാക്കണേ അല്ലാ, നല്ല മിടുക്കന്മാരാക്കണേ അല്ലാ, പഠിക്കാനുള്ള ഓർമ്മശക്തിയും ബുദ്ധി കൂർമ്മതയും നീ നൽകണേ അല്ലാ, എല്ലാ പരീക്ഷകൾക്കും നീ അവരെ വിജയിപ്പിക്കണേ അല്ലാ. നമ്മൾ അള്ളാഹു എപ്പോഴും ദുആ ചെയ്യണം. എല്ലാവരുടെയും ആഗ്രഹം നമ്മളെ മക്കൾ രണ്ട് വിദ്യാഭ്യാസം, അതായത് സ്കൂൾ വിദ്യാഭ്യാസത്തിലും മദ്രസ വിദ്യാഭ്യാസത്തിലായാലും നല്ലതുപോലെ പഠിച്ചു മുന്നേറുക എന്നുള്ളതാണ് മാതാപിതാക്കളുടെ എല്ലാം ആഗ്രഹം. അതിന് നമുക്ക് മഹാന്മാർ പല വഴികളും പറഞ്ഞു തന്നിട്ടുണ്ട്. അത്തരത്തിൽപ്പെട്ട ഒരു ഇസ്മിനെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഈ ഇസ്മിനെ നിങ്ങൾ ചൊല്ലുകയാണെങ്കിൽ പഠനത്തിൽ നിങ്ങളുടെ മക്കൾ ഒന്നാമനാകും ഇൻഷാ അല്ലാഹ്. നിങ്ങളുടെ മക്കൾ പഠനത്തിൽ ഇൻഷാ അല്ലാഹ് ഒന്നാമനാവുകയും അതുപോലെ തന്നെ പുസ്തകം തുറക്കാനുള്ള മടി അവർക്ക് ഉണ്ടാവുകയില്ല. അത്ര മഹത്തായ ഒരു അമലിനെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. നമ്മുടെ മക്കൾ പരീക്ഷയിൽ പോകുന്നതിന് മുമ്പ്, പരീക്ഷ എഴുതാൻ പോകുന്നതിന് മുമ്പ് നമ്മുടെ മക്കൾ അല്ലെങ്കിൽ നമ്മൾ കുറച്ച് തയ്യാറെടുപ്പ് തയ്യാറെടുപ്പുകൾ നടത്തും. നമ്മുടെ മക്കളെ നേരത്തെ കിടത്തി ഉറക്കും, നേരത്തെ ഇരുത്തി പഠിപ്പിക്കും, അങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കും. പക്ഷേ ഇസ്ലാം പറഞ്ഞ കാര്യങ്ങൾ പലരും ശ്രദ്ധിക്കാറില്ല. പക്ഷേ നാം അങ്ങനെയാണ് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നതെങ്കിൽ നമുക്ക് പ്രതീക്ഷിക്കുന്നതിനേക്കാൾ ഏറെ mark ഇൻഷാ അല്ലാഹ് കരസ്ഥമാക്കാൻ കഴിയുന്നതാണ്. ഇങ്ങനെ പരിശുദ്ധ ഇസ്ലാം പറഞ്ഞ രീതിക്ക് നമ്മൾ തയ്യാറെടുക്കുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് ഒരുപാട് mark കരസ്ഥമാക്കാൻ പറ്റുന്നതാണ്. കാരണം ഖുർആനും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും നമ്മളെ പഠിപ്പിച്ചതാണ്. പരിശുദ്ധ ഖുർആനും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും പഠിപ്പിച്ച കാര്യങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിറങ്ങുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് വലിയ വിജയം നമുക്ക് കൈവരിക്കാൻ കഴിയുന്നതാണ്. പരീക്ഷിക്കുന്ന പരീക്ഷയ്ക്ക് പോകുന്നതിന് മുമ്പായി ആദ്യം രണ്ട് റക്അത്ത് ഹാജത്ത് നമ്മൾ നമസ്കരിക്കുക. രണ്ട് റക്അത്ത് ഹാജത്ത് നമസ്കാരം നമ്മൾ നമസ്കരിക്കുക. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഏതെങ്കിലും കാര്യത്തിൽ വിഷമമോ പ്രയാസമോ നേരിട്ടാൽ ആദ്യം വുളു എടുത്തിട്ട് രണ്ട് റക്അത്ത് നമസ്കരിക്കുമായിരുന്നു. സുബ്ഹാനല്ലാഹ്. മുത്തുനബി തങ്ങൾക്ക് എന്തെങ്കിലും ഒരു ആവശ്യമുണ്ടെങ്കിൽ അല്ലാഹുവിന്റെ റസൂൽ പെട്ടെന്ന് വുളു എടുത്ത് രണ്ട് റക്അത്ത് നമസ്കരിക്കുമായിരുന്നു. കാരണം അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, നിങ്ങൾക്ക് എന്തെങ്കിലും സഹായം ആവശ്യമുണ്ടെങ്കിൽ നമസ്കാരം കൊണ്ട് നിങ്ങൾ എന്നോട് സഹായം തേടണേ. അള്ളാഹു പറഞ്ഞത് എന്താണ്? നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് നമസ്കാരം കൊണ്ട് സഹായം തേടണേ എന്നാണ്. കാരണം പരീക്ഷ എന്നത് എല്ലാവർക്കും ഒരു ടെൻഷനാണ്, ഒരു ബേജാറാണ് അല്ലേ? എല്ലാവരെ സംബന്ധിച്ചിടത്തോളം ഒരു ഒരു പടച്ചവനെ ഞാൻ ജയിക്കുമോ ഇല്ലേ എന്നൊരു ചിന്തയാണ്. ആ സമയത്തിന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മൾ ആദ്യമായി രണ്ടര റക്അത്ത് വുളു കൊടുത്തിട്ട് നമ്മൾ നിസ്കരിച്ച് നോക്ക്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ വഴികളൊക്കെ എളുപ്പമാക്കി തരുന്നതാണ്. നമസ്കരിച്ചിട്ട് ഇരു കൈകളും അല്ലാഹുവിലേക്ക് അല്ലാഹുവിലേക്ക് ഉയർത്തിക്കൊണ്ട് അല്ലാഹുവിനോട് മനസ്സുരുകി നമ്മൾ ദുആ ചെയ്യണം. ഒരു സത്യവിശ്വാസിയുടെ ഏറ്റവും വലിയ ആയുധം അത് പ്രാർത്ഥനയാണ്. അപ്പോൾ ഒരു സത്യവിശ്വാസിയുടെ ഏറ്റവും വലിയ ആയുധം എന്താണ്? അത് പ്രാർത്ഥനയാണ്. അതുപോലെ തന്നെ നേരത്തെ കിടന്നുറങ്ങണം. അപ്പൊ അതുപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കണം, നേരത്തെ നമ്മൾ കിടന്നുറങ്ങണം. പത്ത് മണിക്കാവുമ്പോൾ ആ ടൈമിൽ കിടന്നുറങ്ങുക. എന്നിട്ട് സുബഹി നമസ്കാരത്തിന് ബാങ്ക് വിളിക്കുന്നതിന് മുമ്പേ എഴുന്നേറ്റ് സുബഹി ബാങ്ക് വിളിക്കുന്നതിന് മുമ്പേ എഴുന്നേറ്റ് നമ്മൾ എന്ത് ചെയ്യുക? മിസ്വാക്ക് ചെയ്യുക, അഥവാ പല്ല് തേക്കുക. പല്ല് തേക്കുന്ന എന്താണ്? ബുദ്ധിശക്തി വർദ്ധിക്കാനും അതുപോലെ തന്നെ ഒരു ഒരു ഉന്മേഷം ഒരു ആവേശവും ഒക്കെ കിട്ടാൻ ഒരു കാരണമാണ്. അപ്പൊ അത് ചെയ്യുക. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യണം? ഒളു കൊടുക്കുക. മിസ്വാക്ക് ചെയ്തതിനു ശേഷം നമ്മൾ ഒളു കൊടുത്തിട്ട് രണ്ട് റക്അത്ത് തഹജ്ജുദ് നമ്മൾ നമസ്കരിക്കുക. എന്നിട്ട് സുബഹി നമസ്കാരത്തിന് ബാങ്ക് വിളിച്ചാൽ സുബഹി നമസ്കാരം കൃത്യമായി നമസ്കരിക്കുക. കാരണം ആരെങ്കിലും സുബഹി നമസ്കാരം ഖളാ ആക്കാതെ നമസ്കരിച്ചാൽ പിന്നെ അവൻ അള്ളാഹുവിന്റെ ഉത്തരവാദിത്തത്തിലാണ്. സുബ്ഹാനല്ലാഹ്. അപ്പൊ തഹജ്ജുദ് നമസ്കരിച്ചു, സുബഹി നമസ്കരിച്ചു, ശേഷം ഖിബ്ലയിലേക്ക് തിരിഞ്ഞിരുന്ന് പഠിക്കുക. കാരണം അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞു തന്ന എല്ലാ അനുഗ്രഹങ്ങളും അള്ളാഹു കഅബയിലേക്കാണ് ഇറക്കുന്നത്. റസൂലുള്ളാഹി പറഞ്ഞ എല്ലാ അനുഗ്രഹങ്ങളും അള്ളാഹു കഅബയിലേക്കാണ് ഇറക്കുക. എന്നിട്ട് അതിൽ നിന്നാണ് എല്ലാ സ്ഥലത്തേക്കും വിതരണം ചെയ്യുക. അതുകൊണ്ട് കഅബയിലേക്ക് തിരിഞ്ഞു നിന്ന് പഠിച്ചാൽ ആ അനുഗ്രഹം നിങ്ങൾക്ക് സാധ്യമാകുമെന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പഠിപ്പിക്കുകയാണ്. അപ്പൊ കിബിലയിലേക്ക് തിരിഞ്ഞിരുന്നു കൊണ്ട് നമ്മൾ അങ്ങോട്ട് പഠിക്കുക. ഇൻഷാ അല്ലാഹ് നല്ല mark കിട്ടാനൊരു കാരണമാകും. പിന്നെ എല്ലാം പഠിച്ചു എന്ന് ഉറപ്പ് വരുത്തി കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ളതെല്ലാം അള്ളാഹുവിലേക്ക് തവക്കലാക്കുക, അല്ലെ? അങ്ങനെയാണല്ലോ. ഞാൻ അല്ലാഹ് പടച്ചവനെ എന്നാൽ കഴിയുന്നതൊക്കെ ഞാൻ പഠിച്ച റബ്ബേ, ഞാൻ പരീക്ഷ ഹാളിൽ ചെല്ലുമ്പോൾ അള്ളാഹുവേ നീ എനിക്ക് ഓർമ്മ നൽകണേ അല്ലാ. അങ്ങനെ പഠിച്ച് എല്ലാം പഠിച്ച് നമ്മൾ അല്ലെ, അധ്വാനം കൊണ്ട് നമ്മൾ പഠിക്കാതെ ചെയ്തിട്ട് കാര്യമില്ല. നമ്മൾ പരിശ്രമിക്കണം. പരിശ്രമിച്ച് നല്ലവണ്ണം പഠിച്ചു വെച്ചതിന് ശേഷം നമ്മൾ അള്ളാഹുവിലേക്ക് തവക്കലാക്കിക്കൊണ്ട് നമ്മൾ ഇറങ്ങുക. ഇൽമിന് ധാരാളം മഹത്വമുണ്ട് മുഅ്മിനീങ്ങളെ, വിജ്ഞാനത്തിന് ഒരുപാട് മഹത്വമുണ്ട്. അങ്ങനെ അള്ളാഹുവിലേക്ക് തവക്കലാക്കിക്കൊണ്ട് നിങ്ങൾ ഇറങ്ങുകയാണെങ്കിൽ, ഞാനെല്ലാം പഠിച്ചിട്ടൊരു പ്രധാന അള്ളാഹു എന്നാൽ കഴിയുന്ന കാര്യങ്ങളൊക്കെ ഞാൻ പഠിച്ചേ റബ്ബേ, ഞാൻ പരീക്ഷയ്ക്ക് ഇറങ്ങുകയാണ്, ബാക്കിയെല്ലാം റബ്ബേ നീ എനിക്ക് മനസ്സിൽ ഓർമ്മിപ്പിച്ചു തരണേ അല്ലാ എന്ന് അള്ളാഹുവിലേക്ക് തവക്കുൽ ചെയ്തുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഉമ്മയുടെ വാപ്പയുടെ കൈപിടിച്ച് സലാം പറഞ്ഞതിന് ശേഷം എനിക്ക് വേണ്ടി ദുആ ചെയ്യണേ എന്ന് പറയണം. കാരണം ഉമ്മയും വാപ്പയും ദുആ ചെയ്താൽ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, എന്റെ പ്രിയപ്പെട്ട മക്കളെ, നമ്മളുടെ ഉമ്മയുടെ വാപ്പയുടെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കുന്നതാണ്. അപ്പൊ അവരോടൊക്കെ ദുആ ചെയ്യാൻ പറഞ്ഞിട്ട് നമ്മൾ ഇറങ്ങുക. തീർച്ചയായിട്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല കാരുണ്യവാനായ റബ്ബ് വലിയ വിജയം നിങ്ങൾക്ക് നൽകുന്നതാണ്. മാതാപിതാക്കളുടെ ദുആ അള്ളാഹു തട്ടിക്കളയുകയില്ല. അപ്പൊ നമ്മൾ പരീക്ഷയ്ക്ക് പോകുമ്പോൾ ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾ ചെയ്ത് നോക്ക്, ഈ പറഞ്ഞതൊക്കെ നിങ്ങൾ ചെയ്ത് നോക്ക്. ഇൻഷാ അല്ലാഹ് വലിയ വലിയ വിജയം നിങ്ങൾക്ക് കിട്ടുന്നതാണ്. എന്നിട്ട് പരീക്ഷ ഹാളിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ ബിസ്മില്ലാ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം എന്ന് ചൊല്ലി ക്വസ്റ്റ്യൻ പേപ്പർ വാങ്ങണം. കാരണം ബിസ്മി തുടങ്ങാതെ തുടങ്ങുന്നതെല്ലാം ബർക്കത്തില്ലാത്തതാണ്. അപ്പൊ ബിസ്മി കൊണ്ട് നമ്മൾ അങ്ങോട്ട് തുടങ്ങുക. ബിസ്മി കൊണ്ട് തുടങ്ങുന്നത് മുഴുവനും ബർക്കത്തുള്ളതാണ്. ബിസ്മി കൊണ്ട് തുടങ്ങാത്തത് മുഴുവനും ബർക്കത്തില്ലാത്തതാണ്. നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹങ്ങൾ നമ്മളല്ലെങ്കിൽ നമ്മളെ മക്കൾ പഠിച്ച് വലുതാകണമെന്നുള്ളതാണ്. ഇൻഷാ അല്ലാഹ് ഇതൊക്കെ ഓർമ്മയിൽ വെച്ച് നിങ്ങൾ ചെയ്യുക മുഅ്മിനീങ്ങളെ. ഇൻഷാ അല്ലാഹ് വലിയ വിജയം നിങ്ങൾക്ക് കിട്ടുന്നതാണ്. നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം നമ്മുടെ മക്കൾ രണ്ട് വിദ്യാഭ്യാസത്തിനും, അതായത് സ്കൂൾ വിദ്യാഭ്യാസത്തിലായാലും മദ്രസ വിദ്യാഭ്യാസത്തിലായാലും നല്ലതുപോലെ പഠിച്ച് മുന്നേറുക എന്നുള്ളതാണ്. അതിന് നമുക്ക് മഹാന്മാർ പല വഴികളും പറഞ്ഞു തന്നിട്ടുണ്ട്. അത്തരത്തിൽപ്പെട്ട ഒരു ഇസ്മിനെയാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഈ ഇസ്മിനെ നിങ്ങൾ ചൊല്ലുകയാണെങ്കിൽ പഠനത്തിൽ നിങ്ങളുടെ മക്കൾ ഒന്നാമനാകും ഇൻഷാ അല്ലാഹ്. അതുപോലെ തന്നെ പുസ്തകം തുറക്കാനുള്ള മടി മാറുന്നതാണ്. പരീക്ഷയിൽ ഒന്നാമനമാ ഒന്നാമനാകുന്നതാണ്. ഏതാണ് ആ ഇസ്മ നമുക്ക് നോക്കാം. സുബഹി നമസ്കാരം കഴിഞ്ഞതിന് ശേഷം, എങ്ങനെ? സുബഹി നമസ്കാരം കഴിഞ്ഞതിന് ശേഷം വലത് കൈ ഇടത് നെഞ്ചിൽ വെച്ചിട്ട് യാ ഫത്താഹു യാ അല്ലാഹ്, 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 യാ ഫത്താഹു യാ അല്ലാഹ് എന്ന ദിക്ർ എഴുപത്തിയൊന്ന് പ്രാവശ്യം നിങ്ങൾ ചൊല്ലുക. അതുപോലെ തന്നെ കിബിലയ്ക്ക് നേരെ ഇരുന്നു കൊണ്ട് യാ ഖയ്യൂം യാ അല്ലാഹ്, യാ ഖയ്യൂം യാ അല്ലാഹ്, യാ ഖയ്യൂം യാ അല്ലാഹ്, യാ ഖയ്യൂം യാ അല്ലാഹ്, യാ ഖയ്യൂം യാ അല്ലാഹ് എന്ന ദിക്റിനെ, ഇതിന്റെ അർത്ഥം എന്നെന്നും നിലനിൽക്കുന്നവനെന്നും അവശേഷിക്കുന്നവൻ എന്നുമൊക്കെയാണ്. ഇതിനെ പതിനാറ് പ്രാവശ്യം, എത്ര? ഒരു പതിനാറ് വട്ടം നിങ്ങൾ ചൊല്ലുക. എന്നിട്ട് പഠിക്കാനിരുന്നാൽ പഠിച്ചതൊക്കെ അല്ലാഹു പെട്ടെന്ന് ഓർമ്മയിൽ കൊണ്ടുവരുന്നതാണ്. പടച്ചവൻ പെട്ടെന്ന് ഓർമ്മയിൽ കൊണ്ടുതരുന്നതാണ്. അതൊക്കെ അതുപോലെ തന്നെ അലസത, മടി, ക്ഷീണമെല്ലാം മാറും. അതുപോലെ തന്നെ പഠിത്തത്തിൽ ഒന്നാമനാകും. പരീക്ഷയിൽ നല്ല മാർക്കോടെ വിജയിക്കാൻ കഴിയും. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾ ചെയ്യുക. അള്ളാഹു വലിയ വിജയം നിങ്ങൾക്ക് നൽകുന്നതാണ് ഇൻഷാ അല്ലാഹ്. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ മറക്കാതെ നിങ്ങൾ ചെയ്യുക. അള്ളാഹു വലിയ വിജയങ്ങൾ നൽകുന്നതാണ്. അള്ളാഹുവെ പടച്ചവനെ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, കരുണക്കടലായ അല്ലാഹ്, അല്ലാഹുവേ റബ്ബേ, നിങ്ങളെ മക്കളെയൊക്കെ ആലിമീങ്ങളും സാലിഹീങ്ങളും പണ്ഡിതന്മാരും ഉദ്യോഗസ്ഥന്മാരും മാതാപിതാക്കൾക്കും നാട്ടിനും നാട്ടുകാർക്കെല്ലാം ഉപയോഗമുള്ള നല്ല മക്കളാക്കണേ അല്ലാഹ്.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുമ്മ ഇഗ്ഫിർ ലനാ വലിവാലിദീനാ വലിമശായിഖിനാ വലിഅസാതിദിനാ റബ്ബി റഹ്മാ കമാ റബ്ബൗനാ സിഗാറാ. അർഹമർ റഹീമീനായ അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, ഞങ്ങൾ പറഞ്ഞത് കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കി മാറ്റണേ അല്ലാഹ്. പടച്ചവനെ, ഇതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. ഇതിന്റെ മിഥില സവാബ് ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടുകൂടെ ഖബറിലെത്തിച്ച് അവിടെ ഖബറിടം സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാഹ്. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. ഞങ്ങളുടെ കടങ്ങളൊക്കെ വീട്ടി തരണേ അല്ലാഹ്. ഞങ്ങളുടെ ശരീരവേദനകൾ മാറ്റണേ അല്ലാഹ്. ഞങ്ങളുടെ ശരീരത്തിലുള്ള വേദനകൾ മാറ്റണേ അല്ലാഹ്. റബ്ബേ, ഞങ്ങളെ മുട്ടുവേദനയും കാലുവേദനയും തലവേദനയും സർവ്വരോഗങ്ങളും ശിഫയാക്കണേ അല്ലാഹ്. ഞങ്ങൾ പലരും കടക്കാരാണ്, ഞങ്ങളുടെ കടങ്ങളൊക്കെ വീട്ടി തരണേ അല്ലാഹ്. മക്കളില്ലാത്തവർ ഞങ്ങളെ കൂട്ടത്തിലുണ്ട്, മക്കളെ നൽകണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളുടെ മക്കളുടെ പരീക്ഷകളൊക്കെ കടന്നു വരികയാണ്, നല്ല നല്ല വിജയങ്ങൾ നൽകണേ അല്ലാഹ്. പഠിക്കാനുള്ള ആവേശവും ഉന്മേഷവും നൽകണേ അല്ലാഹ്. അലസതകളെ തൊട്ട് കാക്കണേ അല്ലാഹ്. അവരെ എല്ലാ പരീക്ഷകളിലും നീ വിജയിപ്പിക്കണേ അല്ലാഹ്. നല്ല നല്ല ഉദ്യോഗസ്ഥന്മാരും ആലിമീങ്ങളും സാലിഹീങ്ങളും പണ്ഡിതന്മാരും മാതാപിതാക്കൾക്കും നാട്ടിലെ നാട്ടുകാർക്കെല്ലാം ഉപയോഗമുള്ള നല്ല മക്കളാക്കണേ അല്ലാഹ്. അവരുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളുടെ കൂട്ടത്തിൽ ഭവനമില്ലാത്തവരുണ്ട്, പെട്ടെന്ന് നീ ഭവനം നൽകണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളുടെയൊക്കെ ഭവനങ്ങളുടെ പണികൾ നടക്കുന്ന റബ്ബേ, അതെല്ലാം നീ പെട്ടെന്ന് പൂർത്തിയാക്കണേ അല്ലാഹ്. ഞങ്ങളെ സഹായിക്കുന്നവരെ നീ സഹായിക്കണേ അല്ലാഹ്. അസൂയാലുക്കൾ അസൂയത്തിട്ടും മാരണക്കാരുടെ മാരണത്തിൽ നിന്നും കൂടുതൽക്കാരുടെ കൂടുതൽ നിന്നും അക്രമികളുടെ അക്രമത്തിൽ നിന്നെല്ലാം ഞങ്ങളെ കാക്കണേ അല്ലാഹ്. ഞങ്ങളെ മക്കളെ കാക്കണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളെ കച്ചവടത്തിലും ഞങ്ങളുടെ ജോലിയിലെല്ലാം ബർക്കത്ത് നിലനിർത്തണേ അല്ലാഹ്. ഖൈറുകൾ ധാരാളം നൽകണേ അല്ലാഹ്. റബ്ബേ, ഞങ്ങളുടെ സഹോദരങ്ങൾ പലരും വിദേശ രാജ്യങ്ങളിലാണ്. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാഹ്. ദാരിദ്ര്യം എന്ന മഹാവിപത്തിൽ നിന്ന് ഞങ്ങളെ കാക്കണേ അല്ലാഹ്. പടച്ചവനെ, കേസുകളിൽ നിന്ന് കള്ളക്കേസുകളിൽ നിന്നെല്ലാം ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാഹ്. ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിന് മുഴുവനും ബർക്കത്ത് നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ ശരീരങ്ങളുടെ ബർക്കത്ത് നൽകണേ അല്ലാഹ്. കിഡ്നി രോഗം, ഹാർട്ട്, ബ്രെയിൻ ട്യൂമർ, കുഷ്ഠം, ക്യാൻസർ പോലെയുള്ള പേടിപ്പെടുത്തുന്ന ഭയപ്പെടുത്തുന്ന രോഗത്തിൽ നിന്ന് ഞങ്ങളെ കാക്കണേ അല്ലാഹ്.
പടച്ചവരെ, ഞങ്ങളെ സഹായിക്കുന്നവരെ നീ സഹായിക്കണേ അല്ലാ. അസൂയാണ്ട് അസൂയിൽ നിന്നും മരണക്കാരുടെ മരണത്തിന് ചതിയന്മാരുടെ ചതിയിൽ നിന്നും കള്ളന്മാരുടെ ചതികളിൽ നിന്നും അക്രമികളിൽ എല്ലാം ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത എല്ലാവരെയും നീ കാക്കണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ബിഹഖ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.